നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ജലനിരപ്പ് ഉയരുന്നതിനാൽ വാഴാനി ഡാമിന്റെ ഷട്ടറുകൾ വെള്ളിയാഴ്ച തുറക്കും. ഡാമിലെ ജലനിരപ്പ് 60.58 മീറ്ററിലെത്തി. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് വെള്ളിയാഴ്ച ഡാമിന്റെ 4 ഷട്ടറുകൾ 5 സെന്റിമീറ്റർ വീതം ഉയർത്തുക. മുള്ളൂർക്കരയിൽ വീടിന്റെ ഓട് പൊളിച്ച് അകത്ത് കടന്ന് മോഷണം. 5 പവൻ സ്വർണവും പണവും മൊബൈൽ ഫോണും കവർന്നു. wadakkanchery പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലിനജല പ്രശ്നത്തിന് പരിഹാരവുമായി wadakkanchery നഗരസഭ. ഹോട്ടലുകളിൽ നിന്നും മറ്റും ഒഴുക്കുന്ന മലിനജലം സംസ്കരിച്ച് ശുചീകരിക്കുന്നതിന് നഗരസഭാ പരിധിയിലെ 5 കേന്ദ്രങ്ങളിൽ പാക്കേജ് സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കുന്നു. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ CPIM അത്താണി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. അത്താണി സെന്ററിൽ നടന്ന പരിപാടി CPIM Vadakkanchery area committee അംഗം P Mohandas ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്നതിന്റെ ഭാഗമായി ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ച കാഞ്ഞിരക്കോട് വില്ലേജ് സർവേ പ്രവർത്തനങ്ങളുടെയും ഡിജിറ്റൽ സർവേ ക്യാമ്പ് ഓഫീസിന്റെയും ഉദ്ഘാടനം നടന്നു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthlal ഉദ്ഘാടനം നിർവഹിച്ചു.